നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കാല് വെട്ടിയാൽ വീൽ ചെയറിൽ വരുമെന്നും വെടിവെച്ച് കൊന്നാലേ രക്ഷയുള്ളൂവെന്നും പറ്റുമെങ്കിൽ അത് ചെയ്യാനും CPMനെ വെല്ലുവിളിച്ച് PV Anwar. നിലമ്പൂരിൽ ഞായറാഴ്ച വൈകുന്നേരം നടന്ന വിശദീകരണ യോഗത്തിലായിരുന്നു PV അൻവറിന്റെ ഈ കടന്നാക്രമണം. നിലമ്പൂർ ചന്തക്കുന്നിലായിരുന്നു PV അൻവറിന്റെ രാഷ്ട്രീയ വിശദീകരണ യോഗം. കൂത്തുപറമ്പ് സമരനായകൻ പുഷ്പനെ അനുസ്മരിച്ചാണ് അൻവർ പ്രസംഗം തുടങ്ങിയത്. മതം പറഞ്ഞ് തന്നെ വേട്ടയാടുന്നു, തന്നെ വർഗീയവാദിയാക്കാനാണ് ശ്രമം, താൻ 5 നേരം നിസ്കരിക്കും എന്നും പറഞ്ഞാണ് പ്രശ്നം. കേരള പോലീസിൽ 25% ക്രിമിനലുകളാണ്. കാരിയർമാരെ കൊണ്ടുപോയി പോലീസ് സ്വർണം തട്ടുന്നു. തെളിവുകൾ പുറത്തുവിട്ടിട്ടും പോലീസ് അനങ്ങുന്നില്ല. സ്വർണ്ണപ്പണിക്കാരൻ പോലും കോടീശ്വരനായി. സ്വർണ്ണപ്പണിക്കാരൻ ഉണ്ണിയുടെ സ്വത്തുക്കളെ പറ്റി ഇനിയെങ്കിലും അന്വേഷിക്കണമെന്നും അൻവർ ആവശ്യപ്പെട്ടു. ഇടതുപക്ഷ ബന്ധം അവസാനിപ്പിച്ച് മുന്നണിക്ക് പുറത്തേക്ക് വന്ന നിലമ്പൂർ MLA PV അൻവറിന്റെ രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപന യോഗത്തിന് വൻ ജനാവലി. യോഗത്തിന്റെ സ്വാഗത പ്രസംഗം നടത്തിയത് മുൻ CPM local secretary EV സുഗുവാണ്. അൻവറിനോട് പാർട്ടി ചെയ്ത കാര്യങ്ങൾ ക്ഷമിക്കാനോ സാധാരണ പ്രവർത്തകർക്ക് ഉൾക്കൊള്ളാനോ കഴിയുന്നതല്ലെന്ന് സുഗു സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു. കേരളത്തിലെ പാർട്ടിയെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് അൻവർ സർക്കാരിനോടും പിതാവിന്റെ സ്ഥാനത്ത് കണ്ടിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനോടും പറഞ്ഞത്. എന്നാൽ അതിൽ നടപടി സ്വീകരിക്കുന്നതിന് പകരം അൻവറിനെ ഞെക്കിക്കൊല്ലാനാണ് പാർട്ടിയും സർക്കാരും ശ്രമിച്ചതെന്ന് EA Sugu ആരോപിച്ചു. തന്റെ MLA ഒരു പരാതി പറഞ്ഞിട്ട് പോലും അത് കേൾക്കാൻ തയ്യാറാകാത്ത മുഖ്യമന്ത്രി എന്ത് സന്ദേശമാണ് നൽകുന്നതെന്നും മുൻ CPM നേതാവ് ചോദിച്ചു. നിലമ്പൂരിലെ ഇടതുമുന്നണി പ്രവർത്തകരുടെ ആവേശവും അഭിമാനവുമായ അൻവറിനെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചാൽ സഖാക്കൾ അതിന് അനുവദിക്കില്ല. ഒന്നാം പിണറായി സർക്കാർ മികച്ചതായിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ സ്ഥിതി അതല്ല. ഒരു CPM നേതാവെന്ന് പറഞ്ഞ് സ്റ്റേഷനിൽ ഒരു ആവശ്യത്തിനെത്തിയാൽ 2 അടി കൂടുതൽ കിട്ടുന്ന സാഹചര്യമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. താഴെത്തട്ടിലുള്ള അണികളെ ലക്ഷ്യം വെച്ച് മതത്തെയും മരണത്തെയും കൂട്ടുപിടിച്ചാണ് അൻവറിന്റെ അവസാനവട്ട സൈക്കോളജിക്കൽ സ്ട്രൈക്ക്. കഴിഞ്ഞ ദിവസം പിണറായിയുടെ ഫാമിലി ടൂർ മുടങ്ങുമെന്നതിനാൽ കോടിയേരിയുടെ വിലാപയാത്ര വിലക്കിയെന്ന ആക്ഷേപം കുത്തിപ്പൊക്കിയതിനു പിന്നാലെ മലപ്പുറം ജില്ലാ സെക്രട്ടറി RSSകാരനാണെന്നും 5 നേരം നിസ്കരിക്കുന്നതിനെതിരെ ഈ സെക്രട്ടറി നിലപാടെടുത്തെന്നും അൻവർ ആരോപിച്ചു. മുസ്ലിം ജനവിഭാഗത്തിന്റെ ആരാധനാ സ്വാതന്ത്ര്യത്തിനു പോലും CPM വിലക്കേർപ്പെടുത്തുന്നുവെന്ന ഗുരുതരമായ ആക്ഷേപമാണ് ഇതുവഴി ഉന്നയിച്ചത്. ക്രൈസ്തവ ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്ക് MLA fund നൽകണ്ടെന്ന് ജില്ലാ സെക്രട്ടറി പറഞ്ഞുവെന്നും അൻവർ സാക്ഷ്യപ്പെടുത്തിയിരുന്നു. അണികളെ വൈകാരികമായി CPMനെതിരെ തിരിക്കാൻ ഈ പ്രസ്താവനകൾക്ക് കഴിഞ്ഞു, പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ടവരിൽ. ഇടതുപക്ഷ സർക്കാർ മുസ്ലിങ്ങൾക്കും ക്രൈസ്തവർക്കും എതിരാണെന്ന ഈ പരസ്യ പ്രസ്താവന മറ്റാരോപണങ്ങളെക്കാൾ ദൂരവ്യാപക പ്രതിഫലനം ഉളവാക്കും. അതിനിടെ PV Anwar MLAക്ക് പിന്തുണ അറിയിച്ച് പോസ്റ്ററുകൾ പ്രചരിക്കുന്നു. പ്രവാസി സഖാക്കൾ ചുള്ളിയോടിന്റെയും ചങ്ങാതിക്കൂട്ടം വാട്സാപ്പ് കൂട്ടായ്മയുടെയും പേരിലാണ് പോസ്റ്ററുകൾ പുറത്തിറങ്ങിയത്. PV അൻവറിന്റെ എടവണ്ണയിലെ വീടിന് മുന്നിൽ ഫ്ലെക്സ് ബോർഡിന് പുറമെ മലപ്പുറം ചുള്ളിയോടും ബോർഡുകൾ സ്ഥാപിച്ചു. അൻവറിന്റെ കയ്യും കാലും വെട്ടാൻ വരുന്ന അടിമകളോടൊന്ന് പറഞ്ഞേക്കാം, അടിമയായി 1000 കൊല്ലം ജീവിക്കുന്നതിലും നല്ലത് അര ദിവസം അൻവറായി ജീവിക്കുന്നതാണ്. അച്ചടക്കത്തിന്റെ വാൾത്തല ആദ്യം ഉയരേണ്ടത് അൻവറിനെതിരെയല്ല, ആഭ്യന്തര വകുപ്പിനെതിരെയാണ് എന്നിങ്ങനെയാണ് പോസ്റ്ററിലെ വരികൾ. PV Anwar MLAക്കെതിരെ കേസെടുത്ത് പോലീസ്. ഉന്നത ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തി ദൃശ്യമാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ച് സമൂഹത്തിൽ കലാപത്തിന് ശ്രമിച്ചു എന്ന പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. കോട്ടയം നെടുങ്കുന്നം സ്വദേശി തോമസ് പിലിയാനിക്കൽ നൽകിയ പരാതിയിലാണ് കോട്ടയം കറുകച്ചാൽ പോലീസ് അൻവറിനെ പ്രതിയാക്കി കേസ് രജിസ്റ്റർ ചെയ്തത്. News desk, Janmabhumi.